D four dance എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് കൂടുതൽ സുപരിചിതനായ ഡാൻസ് മാസ്റ്റർ പ്രസന്ന തൻ്റെ പ്രിയപ്പെട്ട നടനെക്കുറിച്ചും അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിനെക്കുറിച്ചും പങ്കുവയ്ക്കുകയാണ്. മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം മോഹൻലാലാണ് പ്രസന്നയുടെ ഫേവറേറ്റ് ആക്ടർ. മോഹൻലാലിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതിങ്ങനെ: Kakkakuyil എന്ന സിനിമയിലെ Alare govinda എന്ന ഗാനരംഗത്ത് അഭിനയിക്കുമ്പോൾ നൂറ്റിനാല് ഡിഗ്രി പനിയാണ് ലാലിന്. നിവർന്നു നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. പക്ഷേ ആ ഗാനരംഗത്ത് അദ്ദേഹത്തിൻ്റെ എനർജി ശ്രദ്ധിക്കൂ. ക്യാമറ ഓണാവുമ്പോൾ ലാലേട്ടനിൽ അത്ഭുതകരമായ എന്തോ സംഭവിക്കുന്നു. എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹം എന്നെ ഡാൻസ് ചെയ്യാൻ അനുവദിച്ചില്ല. പറഞ്ഞു തന്നാൽ മതി, ഞാൻ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഉള്ളിൽ ശരിയാകുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഷോട്ട് എടുത്തപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. പാട്ടിൻ്റെ ക്ലൈമാക്സിൽ ലാൽ ഉറിയടിക്കുന്ന രംഗമുണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് അടി ഉയരത്തിൽ നിന്ന് ലാൽ താഴെ വീണു. ലാലിന് ഇത്തരം വീഴ്ചകളൊന്നും വിഷയമേ അല്ല. അഭിനയത്തിലെ ഫ്ലെക്സിബിലിറ്റി അദ്ദേഹത്തിൻ്റെ നൃത്തത്തിലുമുണ്ട്. എല്ലാ കൊറിയോഗ്രാഫേഴ്സിൻ്റെയും ഓൾ ടൈം ഫേവറേറ്റ് ലിസ്റ്റിൽ മോഹൻലാലുണ്ടാവും, Prasanna master പറയുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.